ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പാൻറ്റിൽ എങ്ങനെയാണ് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ഞാനൊരു സ്ട്രൈറ്റ് പാൻറ്റ് തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കാലിൻ്റെ ഭാഗവും ക്രോച്ച് ഏരിയയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ബെൽറ്റിൻ്റെ ഭാഗം ഞാൻ തയ്ച്ചിട്ടില്ല. അപ്പോൾ ഈ പാൻറ്റ് ഞാൻ ബെൽറ്റ് എടുത്തിട്ടുള്ളത് ഒറ്റ പീസിൽ എനിക്ക് ബെൽറ്റ് കിട്ടിയില്ല. കാരണം തുണിയിൽ ലെങ്ത്തുള്ള പാൻറ്റ് അടിക്കുമ്പോൾ നമുക്ക് അധിക പാൻറ്റിനും ബെൽറ്റ് എക്സ്ട്രാ പീസ് ചേർക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാൻ ബെൽറ്റ് തയ്ക്കാൻ വേണ്ടി ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി വരുന്നത് മൂന്നര ഇഞ്ചാണ്. നീളം വരുന്നത് നമ്മൾ പാൻറ്റിൻ്റെ അരവണ്ണം എത്രയാണോ അത്രയാണ് ഇതിൻ്റെ നീളമായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒറ്റ പീസിലാണ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള പാൻറ്റിൽ ഒറ്റ പീസിലാണ് നമ്മൾ ബെൽറ്റ് തയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ ബെൽറ്റ് തയ്ക്കുകയാണെങ്കിൽ മൂന്ന് ഇഞ്ച് മതിയാവും ബെൽറ്റിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ എക്സ്ട്രാ ഒരു പീസ് എടുക്കുമ്പോൾ അര തയ്ക്കാൻ ആവശ്യമായി വരും. അപ്പോൾ നമുക്കിതൊരു അര ഇഞ്ച് വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഇതിൻ്റെ രണ്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ചുകൾ ഒന്നിച്ച് വെച്ചതിന് ശേഷം നമുക്ക് അര ഇഞ്ച് വെച്ചിട്ട് ഇത് റൗണ്ടായിട്ട് തന്നെ ഫുള്ള് തയ്ച്ചെടുക്കാം. തയ്ക്കുമ്പോൾ ഒറ്റ സ്റ്റിച്ചിട്ട് തയ്ച്ചാൽ മതിയാവും. കാരണം ഇതിൻ്റെ ഇനിയും സ്റ്റിച്ച് ഇതിൻ്റെ മുകളിൽ വരാനുള്ളതാണ്. അപ്പോൾ ഒരു സ്റ്റിച്ച് മാത്രം ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിതിന് വേണ്ട എലാസ്റ്റിക് എടുക്കണം. എലാസ്റ്റിക് എടുക്കുമ്പോൾ നമ്മളൊരിക്കലും പാൻറ്റിൻ്റെ അളവിൽ നിന്നല്ല എടുക്കേണ്ടത്. നമ്മൾ ബോഡി മെഷർമെൻറ്റ് എത്രയാണോ, നമ്മൾ പാൻറ്റ് എവിടെ കെട്ടുന്ന അവിടെയുള്ള മെഷർമെൻറ്റിൻ്റെ ഒരു അഞ്ച് ഇഞ്ച് കുറവായിട്ട് എടുക്കുക. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എലാസ്റ്റിക്കിൻ്റെ അളവ് കിട്ടും. ഇനി ഇത് അര ഇഞ്ച് വെച്ച് നമുക്ക് തയ്ച്ച് കൊടുക്കുക. തയ്ച്ച് കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ലോക്ക് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നല്ല ലോക്ക് ചെയ്ത് വിട്ടു പോരാത്ത രീതിയിൽ ലോക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ മുകൾ വശത്തൊന്ന് മടക്കി തയ്ക്കണം. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ അതിൽ കുറവ്, അതിൽ കൂടുതലായിട്ട് നമ്മൾ തയ്ക്കേണ്ട. കാരണം അതിന് വേണ്ടിയിട്ടുള്ള തുണിയെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അര ഇഞ്ച് നമുക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ സൈഡൊന്ന് തയ്ച്ചെടുക്കാം. ഇങ്ങനെ തയ്ക്കുന്നില്ലെങ്കിൽ നമുക്ക് അയൺ ചെയ്തെടുത്താലും മതിയാവും. അയൺ ചെയ്യുന്നതിനേക്കാൾ എളുപ്പം ഇതേപോലെ തയ്ച്ചെടുക്കുന്നതാണ്. തന്നെ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഇലാസ്റ്റിക് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബെൽറ്റ് ജോയിൻ ചെയ്ത സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണം നമ്മൾ ഇലാസ്റ്റിക് വെക്കാൻ. അതിന് വേണ്ടി അതിൻ്റെ മുകളിൽ ഇലാസ്റ്റിക് വെച്ചതിന് ശേഷം മുകളിൽ വരുന്ന പീസ് ഇതാ ഇത് കവർ ചെയ്തിട്ട് വേണം വെക്കാൻ. ഇതാ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കുക. ഇതാ നമ്മൾ സ്റ്റിച്ച് വന്ന ആ തയ്യൽ തുമ്പെല്ലാം മുകളിൽ വെച്ചതിന് ശേഷം ഇത് മടക്കുമ്പോൾ ഇതാ ഇത് കവർ ചെയ്തിട്ട് വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എലാസ്റ്റിക് മുകളിൽ മാക്സിമം ടൈറ്റിൽ വെക്കുക. മാത്രമല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എലാസ്റ്റിക്കിൽ ഒരിക്കലും കൊള്ളാൻ പാടില്ല. ഇതാ ഇതേപോലെ സൈഡ് വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് എലാസ്റ്റിക് കുറവായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് പിടിച്ച് വെച്ച് തുണി ഒന്ന് മുകളിലേക്ക് ചുളി ചുരുക്കിയെടുത്താൽ മതിയാവും. എന്നിട്ടിതാ ഇതുപോലെ വീണ്ടും ഇതാ തയ്ച്ചെടുക്കുക. നമുക്ക് ബുദ്ധിമുട്ടായി വരുമ്പോൾ വീണ്ടും എലാസ്റ്റിക് ഇതുപോലെ ഒന്ന് പിടിച്ച് വലിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഇതാ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഒന്ന് പിടിച്ച് വലിച്ചൊന്ന് എലാസ്റ്റിക് ലെവൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ സ്റ്റിച്ച് ഈ എലാസ്റ്റിക്കിൽ വീണാൽ നമുക്കിതുപോലെ പിടിച്ച് വലിക്കുന്നേരം എലാസ്റ്റിക് ലെവലായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് സ്റ്റിച്ച് ഒരിക്കലും എലാസ്റ്റിക്കിൽ കൊള്ളാൻ പാടില്ല എന്ന് പറയുന്നത്. നമുക്ക് ഈ റൗണ്ടായിട്ട് തന്നെ ഈ ബെൽറ്റ് നമുക്ക് ഇത് തയ്ച്ചെടുക്കാം. ഇതും ഒറ്റ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇലാസ്റ്റിക് കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടുക. കുറച്ച് സ്ഥലത്ത് നമുക്ക് തുണി കൂടുതലായിരിക്കും, ചുളിവുകളായിട്ട് വന്നിട്ടുണ്ടാവും. ഞാൻ എല്ലാ സ്ഥലത്തും ഒരുപോലെ ചുളിവുകളാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് നമ്മൾ മെഷീൻ്റെ ഫൂട്ട് വെച്ചതിന് ശേഷം മെഷീൻ്റെ സൂചി ഒരു കാലിഞ്ച് വെച്ച് ഒന്ന് കുത്തി നിർത്തുക. നമ്മൾ കാലിഞ്ച് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ കാലിഞ്ച് വെച്ച് മെഷീൻ സൂചി നമ്മൾ അവിടെ ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം മുകളിൽ വശത്തും കൈ ഒരു കൈ വെക്കുക, താഴെയും ഒരു കൈ വെച്ചതിന് ശേഷം ഒന്ന് പിടിച്ച് വലിക്കുക. എന്നിട്ട് ഇതുപോലെ കാലിഞ്ച് വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. റൗണ്ടായിട്ട് തന്നെ ഒരു ഈ കാലിഞ്ചിൽ വെച്ച് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഒരിക്കലും ആ ചുളിവിൽ കൂടി നമ്മൾ തയ്ക്കരുത്. ഇതുപോലെ പിടിച്ച് വലിച്ചൊന്ന് സ്ട്രൈറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ തയ്ക്കാൻ പാടുള്ളൂ. അതായത് നമ്മൾ സ്റ്റിച്ച് തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി അവിടുന്ന് ഒരു കാലിഞ്ച് താഴെ വീണ്ടും നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് മതിയെങ്കിൽ അങ്ങനെയാവാം, അല്ലെങ്കിൽ ദാ ഇതുപോലെ കാലിഞ്ച് വെച്ചിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഞാനിത് തുടങ്ങിയെടുത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിർത്തുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ഒന്നെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ദാ ഇതുപോലെയാണ് കിട്ടുക. മുകളിൽ രണ്ട് ചെറിയ ചുളിവുകളായിട്ടാണ് വരിക. താഴേക്ക് വരുമ്പോൾ കുറച്ച് വലിയ ചുരുക്കുകൾ വരും. അപ്പോൾ അങ്ങനെ നിർത്തുകയാണെങ്കിൽ അങ്ങനെ നിർത്താം, അല്ലെങ്കിൽ അവിടെയും ഒരു കാലിഞ്ച് വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. എല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പോഴും ദാ ഇതേപോലെ രണ്ട് സൈഡിൽ പിടിച്ച് വലിച്ച് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം തന്നെ തയ്ക്കണം. ചുളിവുകളിൽ കൂടി തയ്ക്കാൻ പാടില്ല. അപ്പം ഞാൻ എലാസ്റ്റിക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. നല്ല ചെറിയ ചുരുക്കുകളെല്ലാം കൂടി നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും. നല്ല പെർഫെക്ഷനായി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ നമുക്ക് സ്റ്റിച്ചുകളൊന്നും കാണില്ല. നമ്മൾ എക്സ്ട്രാ അവിടെ ബെൽറ്റ് വെച്ചിരുന്നു, അതൊന്നും കാണാതെ അതൊക്കെ കവർ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് വരിക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇതുപോലത്തെ അടുത്ത വീഡിയോ കാണാം. ബൈ.